നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ ഇതുപോലെ ഒരു പുതിയ ഹോസ്പിറ്റൽ പണിയുന്നൊക്കെ പറഞ്ഞില്ലേ. ഇതാണ് ആ ഹോസ്പിറ്റലിന്റെ ഭാഗങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാനിപ്പോൾ ജോലി ചെയ്ത് കഴിഞ്ഞ് പോവുകയാണ്. ഇതിന്റെ പുതിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്, ഇതിന്റെ ബാക്കി കാണുന്നത്. അപ്പോൾ ഇതിന്റെ അപ്ഡേറ്റ്സ് ഞാൻ പിന്നെ തരാം, എപ്പോഴാണ് ഹോസ്പിറ്റൽ പുതിയ വരുന്നതെന്നൊക്കെ ഉള്ള അപ്ഡേറ്റ്സ് ഞാൻ പിന്നെ നിങ്ങൾക്ക് തരാം.
ഇതൊരു സർജിക്കൽ ഹോസ്പിറ്റലിന്റെ എക്സ്റ്റൻഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ എക്സ്റ്റൻഷനാണ്. അപ്പോൾ ഇവിടെ ഓപ്പറേഷൻ തിയേറ്ററുകൾ കാണും, അതുപോലെ തന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവ് യൂണിറ്റുകൾ കാണും, ബ്രസ്റ്റ് സ്ക്രീനിങ് ഫെസിലിറ്റി ഉണ്ട്, ഔട്ട് പേഷ്യന്റ് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അങ്ങനെയുള്ള യൂണിറ്റുകളാണ് ഇവിടെ ഓപ്പൺ ആകുവാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഇരുന്നൂറ് സ്റ്റാഫുകളുടെ വേക്കൻസികൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ക്ലറിക്കൽ സ്റ്റാഫുകൾ കാണും, അതുപോലെ തന്നെ ക്ലിനിക്കൽ സ്റ്റാഫുകൾ കാണും. അപ്പോൾ nursing വേക്കൻസികളും ഇവിടെ ഉണ്ടാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആകുമ്പോഴേക്കും ഇത് ഓപ്പൺ ആകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഈ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ. ഇപ്പോൾ നിങ്ങൾ ഈ ഹോസ്പിറ്റലിന്റെ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ. ഇനി ഇതിന്റെ പണിത് റെഡിയായി വരുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ശരി, ബൈ ബൈ, സി യു.